Hi friends, എല്ലാവർക്കും കാന്താരി കിങ്ങിണിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെടി മാറ്റി നടുകയോ ഇളക്കി നടുകയോ വിളവെടുപ്പോ ഒന്നുമല്ല. ഇന്ന് നമ്മൾ ചെടിക്ക് പറ്റുന്ന അസുഖം, മുന്ന, വെള്ളീച്ച, ഉറുമ്പ് ഇവയൊക്കെ ഓട്ടിക്കാനുള്ള ഒരു സൂത്രപ്പണിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ? വിനാഗിരി, സോപ്പ് ലിക്വിഡ്, നീം ഓയിൽ, വെള്ളം, സ്പ്രെയർ. നമ്മളിതാ ഈ ഒരു വിനാഗിരിയുടെ അടപ്പിൽ രണ്ടേ രണ്ട് ഇതാണ് എടുക്കുന്നത്, സ്പൂൺ. ഇതാ കണ്ടോ, ഇതാ ഒരെണ്ണം നമ്മൾ ഒഴിച്ചിട്ട് ഇനി ഒരു ഇതും കൂടി എടുക്കാം. ഇതാ പിന്നെ സോപ്പ് ലിക്വിഡ്. പിന്നെ ആ വേപ്പിൻ പിണ്ണാക്ക്.
അത് വേപ്പിൻ പിണ്ണാക്കല്ല, നീം ഓയിലാണ്.
ഇതാ ഇതാദ്യം നമുക്കൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം. അഞ്ചിതാ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഈ ചെടിക്കൊക്കെയാണ് നമ്മൾ അടിക്കുന്നത്. ഇതിൻ്റെ ഇല അടിഭാഗത്തൊക്കെ അടിച്ചു കൊടുക്കും. ഇതാ ഇങ്ങനെ ഉറുമ്പിൻ്റെ ശല്യവും കുറയും. അപ്പോൾ ദാ ഇതിനും കൂടി നമുക്കൊന്ന് സ്പ്രേ ചെയ്യാം. ഞാൻ ഇത് സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുന്നേടെയൊക്കെ പൗഡർ പോലത്തെ ഒരു സാധനം ഇതിൽ കിടക്കും. അതൊക്കെ ഇത് സ്പ്രേ ചെയ്യുമ്പോൾ മുന്നേ പറന്നു പോകുമ്പോൾ കിടക്കുന്നതാണ്. അതിൻ്റെ കോട്ടിങ് ഇളകി പോകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ഇത് സ്പ്രേ ചെയ്യുമ്പോൾ ഉറുമ്പിൻ്റെയോ വെള്ളീച്ചയുടെ ഒന്നിൻ്റെ ശല്യം ഇവിടെ കാണാറില്ല. വളരെ എഫക്റ്റീവ് ഉള്ള ഒരു മരുന്നാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye. Like and share.